പുതിയ അധ്യയന വർഷം തുടങ്ങും മുമ്പ് സ്കൂളിലെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണ്. പാലക്കാട് കൽപ്പാത്തി അയ്യപുരം ഗവൺമെന്റ് LP സ്കൂളിൽ ക്ലാസ് റൂം, വരാന്ത, കുരുന്നുകളുടെ കളിസ്ഥലം എന്നിവയെല്ലാം റെഡിയായി കഴിഞ്ഞു. പ്രൈവറ്റ് സ്കൂളുകളെക്കാളും ഒരുപിടി മുന്നിലും നിലവാരത്തിലുമാണ് ഈ സ്കൂൾ ഒരുക്കുന്നത്. കുട്ടികളുടെ ശാരീരികവും മാനസികവും വളർച്ചയ്ക്ക് ആവശ്യമായ രീതിയിൽ ക്ലാസ് റൂം തയ്യാറാക്കിയ നിലയിലാണ്. ജൂൺ 3-ന് സ്കൂൾ തുറക്കുമ്പോൾ ഇവിടെ എത്തുന്ന കുരുന്നുകൾക്ക് നവ്യ അനുഭവമായി മാറും. സ്കൂൾ വരാന്തയിലും ക്ലാസ് മുറികളിലുമെല്ലാം കാർട്ടൂണുകളും ശാസ്ത്ര സാങ്കേതിക ഉൾപ്പെടുത്തിയ ചിത്രങ്ങളും മാതൃകകളും എല്ലാം തന്നെയുണ്ട്. കളിക്കാനുള്ള സ്ഥലവും സ്കൂൾ മുറ്റത്ത് അത്യാധുനിക രീതിയിൽ നിർമ്മിച്ചിട്ടുണ്ട്.
10 ലക്ഷത്തിൻ്റെ പ്രോജക്റ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വർക്കുകൾ ഏകദേശം മുക്കാൽ 75% പൂർത്തിയായിട്ടുണ്ട്. പ്രീ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റാണിത്. അത് അവരുടെ 5 വികാസ മേഖലകളുണ്ട്. ശാരീരിക വികാസം, ചാലക വികാസം, ഭാഷാ വികാസം, മറ്റ് തുടങ്ങി 5 വികാസ മേഖലകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 13 ഇടങ്ങൾ, ആക്ടിവിറ്റി ഏരിയകൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ വിദ്യാലയങ്ങൾ ഒരു ഗവൺമെൻറ് വിദ്യാലയങ്ങൾ ഇന്റർനാഷണൽ ലെവലിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. കാരണം നിങ്ങൾക്കിപ്പോൾ ഇവിടെ കണ്ടിടത്തോളം നിങ്ങൾക്കറിയാം, ഗവൺമെൻറ് സ്കൂൾ പ്രൈവറ്റ് വിദ്യാലയങ്ങളെക്കാൾ ഒരു പടി മുന്നിട്ട് നിൽക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ വിദ്യാലയങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വർക്കുകളാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാനുള്ള കളിയിടങ്ങൾ, അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങളുള്ള നിർമ്മാണ ഇടങ്ങൾ, കുഞ്ഞരങ്ങ്, സ്റ്റേജ് ഫിയർനെസ് മാറാൻ വേണ്ടി കുട്ടികളുടെ കലാ പ്രകടനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞരങ്ങ് ക്രമീകരണം, വരയ്ക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനുള്ള വരയിടം, അങ്ങനെ 13 ആക്ടിവിറ്റി ഏരിയകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
News desk, Keralakaumudi.